വിദ്യാദീപത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
രണ്ടാം ക്ലാസ്സിലെ കേരള പാഠാവലി പ്രവർത്തന പുസ്തകത്തിലെ നാലാമത്തെ യൂണിറ്റായ പൂരം പൊടിപൂരം എന്ന പാഠഭാഗത്തെ വർക്ക് ബുക്ക് പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തിയ വീഡിയോയാണിത്. പേജ് മുപ്പത്തിരണ്ട്, പ്രവർത്തനം നാല് ഒന്ന്, കണ്ടെത്താം എഴുതാം. കരി പോലെ നിറമുണ്ടേ, കരിമേഘപ്പെരുവയറുണ്ടേ, കാൽ തൂണുകൾ നാലുണ്ടേ, മൂക്കറ്റം കൈയുണ്ടേ. ഉത്തരം ആന. പ്രവർത്തനം നാല് രണ്ട്, ആനയെ വരയ്ക്കാം, നിറം നൽകാം. ആനയ്ക്ക് നിറം നൽകുമ്പോൾ പെൻസിൽ കൊണ്ടോ ക്രയോൺസിൻ്റെ ചെറിയ ഷെയ്ഡ് കൊണ്ട് മാത്രം നിറം കൊടുത്താൽ മതി. അല്ലെങ്കിൽ ചെവിയും കണ്ണും ഒന്നും കാണാൻ പറ്റത്തില്ല. പേജ് മുപ്പത്തിമൂന്ന്, പ്രവർത്തനം നാല് മൂന്ന്, എഴുതാം. നമ്മുടെ നാട്ടിലെ ഉത്സവങ്ങളും ആഘോഷങ്ങളും ഏതൊക്കെയാണെന്ന് എഴുതാം. എൻ്റെ നാട്ടിലെ ഉത്സവങ്ങളും ആഘോഷങ്ങളും: ഓണം, വിഷു, നവരാത്രി, ധനുമാസ തിരുവാതിര, തൃക്കാർത്തിക, ദീപാവലി, ശ്രീകൃഷ്ണ ജയന്തി, ക്രിസ്തുമസ്, ബലിപ്പെരുന്നാൾ. ഇതുകൂടാതെ ക്ഷേത്രോത്സവങ്ങളായ പൂരം, കുംഭഭരണി, മീനഭരണി, പത്താമുദയം, തൃശ്ശൂർ പൂരം, തൈപ്പൂയം, മഹാശിവരാത്രി, പടയണി. എൻ്റെ ഇഷ്ട ഉത്സവം. ഇഷ്ടമുള്ള ഒരു ഉത്സവത്തെയോ ആഘോഷത്തെയോ കുറിച്ച് ലഘുവിവരണം തയ്യാറാക്കാം. ഇതിൽ തൃശ്ശൂർ പൂരവും ഓണവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തൃശ്ശൂർ പൂരം. പൂരങ്ങളുടെ പൂരം തൃശ്ശൂർ പൂരം. മേടമാസത്തിലെ പൂരം നക്ഷത്രത്തിലാണ് തൃശ്ശൂർ പൂരം ആഘോഷിക്കുന്നത്. ജാതിമത ഭേദമില്ലാതെ എല്ലാ ജില്ലകളിൽ നിന്നും കേരളത്തിനു പുറത്തും വിദേശികളും ഒരുപോലെ തൃശ്ശൂർ പൂരം ആഘോഷിക്കുന്നു. തൃശ്ശൂർ നഗരത്തിലെ ക്ഷേത്രങ്ങളായ പാറമേക്കാവ് ഭഗവതി ക്ഷേത്രം, തിരുവമ്പാടി ശ്രീകൃഷ്ണ ക്ഷേത്രം എന്നീ രണ്ട് ക്ഷേത്രങ്ങളാണ് പ്രധാനമായും ഇതിൽ പങ്കെടുക്കുന്നത്. കൂടാതെ എട്ട് ക്ഷേത്രങ്ങളുടെ ചെറുപൂരങ്ങളും ചേർന്നതാണ് തൃശ്ശൂർ പൂരം. ഇലഞ്ഞിത്തറ മേളം, കുടമാറ്റം, സന്ധ്യാസമയത്തെ ചെറിയ വെടിക്കെട്ട്, പഞ്ചവാദ്യം, പുലർച്ചെയുള്ള പ്രധാന വെടിക്കെട്ട്, പകൽപ്പൂരം എന്നിവയാണ് പ്രധാന ആകർഷണം. കേരളത്തിലെ പ്രധാന ഉത്സവങ്ങളിൽ ഒന്നാണ് തൃശ്ശൂർ പൂരം. ഓണം. കേരളത്തിൽ ആഘോഷിക്കപ്പെടുന്ന ഏറ്റവും വലിയ ഉത്സവങ്ങളിൽ ഒന്നാണ് ഓണം. മലയാളികളുടെ ദേശീയ ഉത്സവമായ ഓണം ഒരു വിളവെടുപ്പിൻ്റെ ഉത്സവം കൂടിയാണ്. മലയാള മാസമായ ചിങ്ങമാസത്തിലെ തിരുവോണം നാളിലാണ് ഓണം ആഘോഷിക്കുന്നത്.
അത്തം മുതൽ പത്ത് നാൾ ലോകത്തിൻ്റെ നാനാഭാഗത്തുള്ള മലയാളികൾ ജാതിമതഭേദമന്യേ ഓണം ആഘോഷിക്കുന്നു. ഓണവുമായി ബന്ധപ്പെട്ട് പല ഐതിഹ്യങ്ങളുമുണ്ട്. അതിൽ മഹാബലിയുടെ ഭരണകാലത്തെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് എന്ന് കരുതപ്പെടുന്നു. അത്തം മുതൽ പത്ത് ദിവസവും മുറ്റത്ത് അത്തപ്പൂക്കളം ഒരുക്കുകയും ഓണക്കോടി ഉടുത്ത് ഓണസദ്യ ഉണ്ണുകയും ചെയ്യുന്നു. ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ആഘോഷമാണ് ഓണം. പേജ് മുപ്പത്തിനാല്, പ്രവർത്തനം നാല് നാല്. വാക്യം ഏത് എഴുതാം. ചിത്രങ്ങൾക്ക് യോജിച്ച വാക്യങ്ങൾ കണ്ടെത്തി എഴുതാം. തന്നിട്ടുള്ള വാക്യങ്ങൾ: നിരനിരയായി പലതരം കച്ചവടക്കാർ, വാദ്യക്കാരും മേളക്കാരും കൊട്ടിത്തിമിർക്കുകയാണ്, ഒരു വണ്ടിയിലാണ് കൊമ്പനാനയുടെ നിൽപ്പ്, പളപളാ തിളങ്ങുന്ന നെറ്റിപ്പട്ടം, ചെവിയും വാലും താളത്തിൽ ആട്ടിയാട്ടി നിൽക്കുന്ന കൊമ്പൻ. ആദ്യത്തെ ചിത്രത്തിന് യോജിച്ച വാക്യം ചെവിയും വാലും താളത്തിൽ ആട്ടിയാട്ടി നിൽക്കുന്ന കൊമ്പൻ. രണ്ടാമത്തെ ചിത്രത്തിന് യോജിച്ചത് വാദ്യക്കാരും മേളക്കാരും കൊട്ടിത്തിമിർക്കുകയാണ്. മൂന്നാമത്തെ ചിത്രത്തിന് ഒരു വണ്ടിയിലാണ് കൊമ്പനാനയുടെ നിൽപ്പ്. നാലാമത്തെ ചിത്രത്തിന് യോജിച്ചത് നിരനിരയായി പലതരം കച്ചവടക്കാർ. അഞ്ചാമത്തെ ചിത്രം പളപളാ തിളങ്ങുന്ന നെറ്റിപ്പട്ടം. പേജ് മുപ്പത്താറ്, പ്രവർത്തനം നാല് അഞ്ച്. ഉത്സവങ്ങളിലും ആഘോഷങ്ങളിലും നിരവധി കലാരൂപങ്ങൾ അവതരിപ്പിക്കാറില്ലേ? അവ കണ്ടെത്തി എഴുതാം. കഥകളി, ഓട്ടംതുള്ളൽ, മോഹിനിയാട്ടം, തെയ്യം, കൂത്ത്, കൂടിയാട്ടം, പൂരക്കളി, മുടിയേറ്റ്, തിറയാട്ടം, കൃഷ്ണനാട്ടം എന്നിവ പ്രധാനപ്പെട്ട ക്ഷേത്രകലാരൂപങ്ങളാണ്. പേജ് മുപ്പത്തിയേഴ്, പ്രവർത്തനം നാല് ആറ്. കഥയിലെ ചില പ്രയോഗങ്ങൾ നോക്കൂ. പാഠഭാഗം വായിച്ച് അവ ഉൾപ്പെടുന്ന വാക്യങ്ങൾ കണ്ടെത്തി എഴുതാം. ഒന്ന്. പളപളാ തിളങ്ങുന്ന. നാൽപ്പത്തിയൊന്നാം പേജിൽ പളപളാ തിളങ്ങുന്ന നെറ്റിപ്പട്ടവും കെട്ടി നിറയെ തൊങ്ങലു തൂക്കിയ മുത്തുക്കുടയും ചൂടി ചെവിയും വാലും താളത്തിൽ ആട്ടിയാട്ടി നിൽക്കുന്ന കൊമ്പനെ കാണുന്നത് തന്നെ നല്ല ചേലാണ്. ചുട്ടുപഴുത്ത. പേജ് നാൽപ്പത്തിയൊന്നിൽ തന്നെ അതെ അതെ, നല്ല ചേലാണ്. പക്ഷേ ചുട്ടുപഴുത്ത റോഡിലൂടെ നടന്ന് പാവത്തിൻ്റെ കാലിലെ തോല് പോയിട്ടുണ്ടാകും രാഖി. മൂന്ന്. കൊട്ടിത്തിമിർക്കുക. പേജ് നാൽപ്പത്തിരണ്ട്. വാദ്യക്കാരും മേളക്കാരും കൊട്ടിത്തിമിർക്കുകയാണ്.
നാല്. കണ്ണുമിഴിച്ചു. പേജ് നാൽപ്പത്തി അഞ്ചിൽ കാഴ്ചകൾ കണ്ട് രാഖി കണ്ണുമിഴിച്ചു. പേജ് മുപ്പത്തിയെട്ട് പ്രവർത്തനം നാല് ഏഴ് ആശംസാ കാർഡ് നിർമ്മാണം. ഹരി തയ്യാറാക്കിയ ഒരു ആശംസാ കാർഡിൻ്റെ മാതൃക തന്നിട്ടുണ്ട്. അതുപോലെ നമുക്കും ഒരു ആശംസാ കാർഡ് തയ്യാറാക്കാം. രണ്ട് മൂന്ന് ആശംസാ കാർഡിൻ്റെ മാതൃക കൊടുത്തിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഒരെണ്ണം വരയ്ക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചിത്രങ്ങൾ ഉൾപ്പെടുത്തി ആശംസാ കാർഡുകൾ നിർമ്മിക്കാവുന്നതാണ്. പേജ് നാൽപ്പത് പ്രവർത്തനം നാല് എട്ട് ചോദ്യങ്ങൾ നിർമ്മിക്കാം. പൂരം പൊടിപൂരം എന്ന പാഠഭാഗം വായിച്ച് ചോദ്യങ്ങൾ നിർമ്മിക്കാം. ഇതിൽ മാതൃകയായി ഒരു ചോദ്യം തന്നിട്ടുണ്ട്. ഉത്സവപ്പറമ്പിൽ അരങ്ങേറിയ കലാരൂപം ഏതാണ്? ചോദ്യങ്ങൾ. ഒന്ന്. ഉത്സവം കേമമാകണമെങ്കിൽ എങ്ങനെയുള്ള ആന വേണമെന്നാണ് രാഖി പറഞ്ഞത്? രണ്ട്. ഉത്സവത്തിനായി കാത്തിരുന്നത് ആരൊക്കെയാണ്? മൂന്ന്. രാഖി എന്താണ് ഹരിയെ ചൂണ്ടിക്കാണിച്ചത്? നാല്. ഉത്സവത്തിന് എങ്ങനെയുള്ള ആനയെയാണ് അവർ കണ്ടത്? അഞ്ച്. ഏതെല്ലാം രൂപത്തിലുള്ള ബലൂണുകളാണ് അവർ കണ്ടത്? ആറ്. രാത്രിയിൽ ഉത്സവം കാണാൻ ആരെല്ലാമാണ് പോയത്? ഏഴ്. ഉത്സവപ്പറമ്പിൽ വച്ച് അവർ ആരെയെല്ലാമാണ് കണ്ടത്?